ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
എന്ത്? അനുമോൾ നമ്മുടെ മോളല്ലെന്നോ? നീ നീ എന്തൊക്കെയാ പ്രാർത്ഥന ഈ പറയുന്നത്? പ്രതയ്ക്ക് പെട്ടെന്ന് തല കറങ്ങും പോലെ തോന്നി. അതെ അമ്മേ, അതാണ് സത്യം. അമ്മ രണ്ടാമതായി ജന്മം നൽകിയ മകൾ അത് പ്രീതിയാണ്. പക്ഷേ അമ്മയുടെ അടുത്ത് നിന്നും അവളെ മാറ്റി പകരം അനുമോളെ വയ്ക്കുകയായിരുന്നു. അങ്ങനെയാണ് അനുമോൾ നിങ്ങളുടെ മകളായി ഗുജറാൾ വീട്ടിൽ വളർന്നത്. നടന്ന സത്യങ്ങൾ കേട്ട പ്രതയും ഋഷിയും മറ്റുള്ളവരും ഒരുപോലെ ഞെട്ടി. പ്രാർത്ഥന, അപ്പോ ഇത്രയും നാൾ ഞാൻ എൻ്റെ കണ്ണിലെ കൃഷ്ണമണി പോലെ വളർത്തിയ അനുമോൾ ആരുടെ മകളാണ്? പറയാം അമ്മേ, അത് മറ്റാരുടെയും മകളല്ല. ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് മരിച്ചു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന സീമയുടെ കൊച്ചുമകളാണ് അനുമോൾ. അതായത് അമ്മയുടെ കൂട്ടുകാരി ഉർവശിയുടെ മകൾ. പ്രാർത്ഥന പറയുന്ന സത്യങ്ങൾ കേട്ട് പ്രത വീണ്ടും ഞെട്ടിത്തരിച്ചു. നീ നീ ഇതെന്തൊക്കെയാ മോളെ ഈ പറയുന്നത്? നമ്മുടെ ഗുജറാൾ ഗ്രൂപ്പിൽ വർക്ക് ചെയ്യുന്ന എൻ്റെ കൂട്ടുകാരി ഉർവശിയുടെ മകളോ? അതെ അമ്മേ, അതാണ് സത്യം. ഞെട്ടൽ മാറാതെ പ്രത തുടർന്നു. അങ്ങനെയെങ്കിൽ എന്തിന് എൻ്റെ മകളെ എന്നിൽ നിന്നും അകറ്റണം? ഇതിൻ്റെ എല്ലാം ഉദ്ദേശം എന്താണ്? ഇതിൻ്റെ എല്ലാം പിന്നിൽ കളിച്ച വ്യക്തി ആരാണ്? പ്രത ഇത്രയും ചോദിക്കാൻ നേരം അങ്ങോട്ടേക്ക് അനുമോൾ ഓടി വന്നു. പ്രാർത്ഥന പറയുന്ന സത്യങ്ങൾ കേട്ടുകൊണ്ടുവന്ന അനുമോൾക്ക് അതൊന്നും കേട്ട് സഹിക്കാനായില്ല. എന്താ ഞാൻ കേൾക്കുന്നത്? ഞാൻ ഞാൻ ഗുജറാത്ത് വീട്ടിലെ മകളല്ലെന്നോ? അല്ല, പ്രാർത്ഥന ചേച്ചി പറയുന്നതൊക്കെ കള്ളമാണ്. അല്ല, പ്രാർത്ഥന ചേച്ചി എങ്ങനെ രുദ്രന്റെ വധുവായി? ഇത്രയും പറഞ്ഞ് പ്രാർത്ഥനയുടെ അടുത്തേക്ക് അനുമോൾ വന്നു. മുന്നിൽ നടക്കുന്ന ദൃശ്യങ്ങൾ കണ്ട് രുദ്രൻ ഉൾപ്പെടെ എല്ലാവരും ഞെട്ടുന്നുണ്ടായിരുന്നു. അന്നേരം പൂജാരി പറഞ്ഞു, എന്തായാലും രുദ്രന്റെയും പ്രാർത്ഥനയുടെയും വിവാഹം കഴിഞ്ഞു. പക്ഷേ ഇനി വരൻ വധുവിന്റെ നെറ്റിയിൽ സിന്ദൂരം ചാർത്തിയില്ലെങ്കിൽ അത് അശുഭമാകും. മുഹൂർത്തം കടന്നു പോവുകയാണ്. അന്നേരം അനുമോൾ ഇടയ്ക്ക് കയറി പറഞ്ഞു, ഇതെങ്ങനെ ശരിയാവും? രുദ്രനെ സ്നേഹിച്ചത് ഞാനാണ്. എന്നെയാണ് രുദ്രൻ വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ചതും. അങ്ങനെയുള്ളപ്പോൾ ഇവളെങ്ങനെ എന്റെ രുദ്രന്റെ ഭാര്യയാകും? ഇത് നടക്കാൻ ഞാൻ അനുവദിക്കില്ല. അനുമോൾ ഇത്രയും പറഞ്ഞപ്പോൾ പ്രാർത്ഥന മനസ്സിൽ ചിന്തിച്ചു, ഇല്ല, ഒരിക്കലും എന്റെ അനിയത്തിയായി ഞാൻ കണ്ട അനുമോളെ ഇവനെ പോലൊരു ദുഷ്ടന്റെ താലിക്കുരുക്കിന് ഞാൻ വിട്ടുകൊടുക്കില്ല. രണ്ടും കൽപ്പിച്ച് പ്രാർത്ഥന എല്ലാവരും കേൾക്കെ ഒരു വലിയ കള്ളം പറഞ്ഞു. രുദ്രനെ ഞാൻ പ്രണയിക്കുന്നു. നിങ്ങൾക്കാർക്കും അറിയാത്ത ഒരു കഥയുണ്ട് നമുക്കിടയിൽ. ഞാനും രുദ്രനും പരസ്പരം വളരെ കാലം മുൻപ് തന്നെ കണ്ടുമുട്ടിയവരാണ്. കണ്ട മാത്രയിൽ തന്നെ നമുക്കിരുവർക്കുമിടയിൽ പ്രണയം വിടർന്നിരുന്നു. ഇന്ന് ഈ രുദ്രനെ ഞാൻ എൻ്റെ ജീവനേക്കാളേറെ സ്നേഹിക്കുന്നു. എന്താ രുദ്ര, ഇനി നിനക്കെന്താ പറയാനുള്ളത്? ഞാനല്ല, അന്ന് പ്രീതിയുടെ വിവാഹമാണ് രഘുവേട്ടനുമായി നടന്നത്. അല്ലാതെ നിന്റെ പ്രാർത്ഥന നിന്നെ ചതിച്ചിട്ടില്ല. നിന്നെ വിവാഹം ചെയ്യാൻ വേണ്ടിയാണ് വധുവായി അണിഞ്ഞൊരുങ്ങിയ അനുമോളെ തന്ത്രപൂർവം ഇവിടെ നിന്നും ഞാൻ മാറ്റിയതും പകരം ഇവിടെ ഞാൻ വന്നതും. ഇനിയെല്ലാം നിന്റെ തീരുമാനമാണ്. സത്യങ്ങളും നിന്റെ മുന്നിലുണ്ട്, ഈ ഞാനും നിന്റെ മുന്നിലുണ്ട്. നിനക്കാരെ സ്വീകരിക്കണം? അനുമോളെ രക്ഷിക്കാനായി പ്രാർത്ഥന കാണിച്ച ഈ കപട നാടകം വിജയിച്ചു. പ്രാർത്ഥനയുടെ വാക്കുകൾ കേട്ടുനിന്ന രുദ്രൻ പ്രാർത്ഥനയ്ക്ക് തന്നോട് തുടക്കം മുതൽക്കേ പ്രണയമുണ്ടായിരുന്നുവെന്ന് തെറ്റിദ്ധരിച്ചു. അതെ, ഞാനും പ്രാർത്ഥനയും പ്രണയത്തിലാണ്.